ഇനി നമുക്ക് ദശകം തൊണ്ണൂറിലെ ആറാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. നമുക്കാദ്യ ശ്ലോകം വായിക്കാം. മൂർത്തിത്രയാധികമുവാച ച മന്ത്രശാസ്ത്രസ്യാദൗ കളായ സുഷമം സകലേശ്വരം ത്വാം ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലൂക്ത്വാ ത്വാമേവ തത്ര സകളം നിജഗാദ നാന്യം. ഈ ശ്ലോകത്തിലും മേൽപ്പത്തൂര് ശങ്കരാചാര്യര് വിഷ്ണുവിനെ തന്നെയാണ് എല്ലാ ദേവന്മാരിലും വെച്ച് മീതെയായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് വീണ്ടും സ്ഥാപിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. അപ്പോ ആദ്യം എന്താ പറയണത്? മൂർത്തി ത്രയാധികമുവാച. മൂർത്തിത്രയ അധികം ഉവാച. മൂർത്തിത്രയാധികം ഉവാച. മൂർത്തിത്രയാധികം പറഞ്ഞാൽ മൂർത്തിത്രയങ്ങൾക്കും മേലെയായിട്ട്, ത്രിമൂർത്തികളില് വെച്ച് ഏറ്റവും മേന്മയുള്ളവനായിട്ട് ഉവാച പറഞ്ഞ പറഞ്ഞു, ഉവാച ച പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്. എവിടെ? മന്ത്രശാസ്ത്രസ്യാദൗ, മന്ത്രശാസ്ത്രത്തിന്റെ ആദ്യത്തില്. മന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ശങ്കരാചാര്യര് എഴുതിയിട്ടുള്ളൊരു മന്ത്രശാസ്ത്ര ഗ്രന്ഥം, പ്രപഞ്ചസാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മന്ത്രശാസ്ത്ര ഗ്രന്ഥമുണ്ട്. അതിൻ്റെ ആരംഭത്തില് ഇഷ്ടദേവതാ വന്ദനം ചെയ്യുമ്പോ സ്വാമികളെ അങ്ങയെ മൂർത്തിത്രയാധികമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് മേൽപ്പത്തൂര് പറയണത്. ത്രിമൂർത്തികളില് വെച്ച് അതിലും മേലെയായിട്ടുള്ള ഭഗവാനായിട്ട് വിഷ്ണു ഭഗവാനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മന്ത്രശാസ്ത്രത്തിന്റെ ആദ്യം ആരംഭത്തില്. എങ്ങനെ? കളായ സുഷമം സകലേശ്വരം ത്വാം. കളായ സുഷമം പറഞ്ഞാൽ കളായം പറഞ്ഞ കായാമ്പൂവ്, കളായ സുഷമം പറഞ്ഞ കായാമ്പൂ പോലെ സുന്ദരനായിട്ടും സകലേശ്വരം ത്വാം, സകലേശ്വരം എല്ലാവരുടെയും ഈശ്വരനും ആയിട്ടുള്ള അങ്ങയെ ഈ ശാ ഈ ശാസ്ത്രഗ്രന്ഥം എഴുതുമ്പോ ആദ്യം തന്നെ ഈ ശങ്കരാചാര്യരെ എല്ലാവർക്കും മേലെയുള്ള ഭഗവാനായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അതില് പറയണത്. അപ്പോ സകലേശ്വരനും കായാമ്പൂവിന് തുല്യമായ കാന്തി വിശേഷമുള്ളവനും ആയിട്ട് എന്നാണ്. സകലേശ്വരനും കലായ സുഷമനായിട്ടും സകലേശ്വരനുമായിട്ട് അങ്ങയെ അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോ ശ്രീ ശങ്കരാചാര്യര് മന്ത്രശാസ്ത്ര ഗ്രന്ഥം നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ആരംഭത്തിലെ ഇഷ്ടദേവതാ വന്ദനം ചെയ്യുമ്പോ കളായ സുഷമനായ കായാമ്പു പോലെ സുന്ദരനായ ആ പരമാത്മാവിനെ ത്രിമൂർത്തികളെക്കാളും ഏറ്റവും മേന്മയുള്ളവനായിട്ട് ഈ വിഷ്ണുവിനെ തന്നെയാണ് പറ വന്ദിക്കുന്നത്. കാരണം കളായ സുഷമെന്ന് അവിടെ വിവരിച്ചിട്ടുണ്ട്. അകുവർണൻ എന്ന് വേറൊരു ഭഗവാനെ പറയില്ലല്ലോ. അപ്പൊ വിഷ്ണുവിനെ തന്നെയാണ് അവിടെ ശ്രീ ശങ്കരാചാര്യര് പറഞ്ഞിട്ടുള്ളത്, ഏറ്റവും മീതെ മേന്മയേറിയ ഭഗവാനായിട്ട് എന്നാണ് ആദ്യത്തെ രണ്ടു വരിയിൽ പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലൂക്തിയ എന്നുണ്ട്. അതായത് പ്രണവേ ഖലു നിഷ്കളം ധ്യാനം ഉക്ത്വ എന്നാണ്. പ്രണവേ ഖലു, പ്രണവത്തിലാകട്ടെ നിഷ്കളം ധ്യാനം ഉക്ത്വ, നിഷ്കള ധ്യാനം ഉപദേശിച്ചിട്ട്. അതായത് രണ്ട് തരത്തിലുണ്ട് ധ്യാനം. നിഷ്കള ധ്യാനമുണ്ട്, സകള ധ്യാനമുണ്ട്. സകള ധ്യാനം എന്ന് പറഞ്ഞാൽ രൂപവും നാമവും ഒക്കെയുള്ള ഒരു മൂർത്തിയെ ധ്യാനിക്കല് സകള ധ്യാനാണ്, രൂപവും നാമവുമുള്ള മൂർത്തിയെ ധ്യാനിക്കല്. നിഷ്കള ധ്യാനം എന്ന് പറഞ്ഞാൽ രൂപവും പേരും ഒന്നുമില്ലാണ്ട് ഒരു പ്രകാശ സ്വരൂപമായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കല്, അതാണ് നിഷ്കള ധ്യാനം. അപ്പോ നിഷ്കള ധ്യാനം പ്രണവത്തിൽ സങ്കല്പിതമായപ്പോൾ എന്നാണ്. ആ ഓംകാര സ്വരൂപനെ ആ പ്രണവ സ്വരൂപനായിട്ട് നിഷ്കള രൂപത്തിൽ ആ അങ്ങനെ നിഷ്കള ധ്യാനത്തിനെ പറ്റിയിട്ട് ഉപദേശം തന്നതിന് ശേഷം എന്നാണ്. ഖലു ഉക്ത്വ, അത് ഉപദേ നിഷ്കള ധ്യാനത്തെ പറ്റി ഉപദേശിച്ച ശേഷം ത്വാമേവ തത്ര സകളം നിജഗാത, ത്വാമേവ നിന്തിരുവടിയെ തന്നെയാണ് തത്ര അതിൽ സകളം നിജഗാത എന്നാണ്. അതായത് ആ സകല സകല ധ്യാനത്തിന് ധ്യാനിക്കേണ്ട രൂപമായിട്ട് നിന്തിരുവടിയെ തന്നെയാണ് സ്വാമികൾ നിർദ്ദേശിച്ചത് എന്ന്. നിഷ്കള ധ്യാനത്തിനെ പറ്റിയിട്ടൊക്കെ പ്രണവത്തിലെ വേണ്ട നിർദ്ദേശമൊക്കെ തന്നതിന് ശേഷം സകല ധ്യാനത്തിനെ പറ്റി പറഞ്ഞപ്പോ ത്വാമേവ നിജഗാഥ, നിന്തിരുവടിയെ തന്നെയാണ് ധ്യാനിക്കാൻ വിഷ്ണു സ്വരൂപത്തെ തന്നെയാണ് ധ്യാനിക്കാൻ സ്വാമികൾ പറഞ്ഞത്. നാന്യം പറഞ്ഞ മറ്റൊരാളെ അല്ല, വേറൊരാളെ അല്ല, വിഷ്ണുവിനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വിഷ്ണുവിന്റെ മാഹാത്മ്യം ഇവിടെ മേൽപ്പത്തൂര് ഉറപ്പിക്കുകയാണ്. ശങ്കരാചാര്യ സ്വാമികൾ വിഷ്ണുവിനെ തന്നെയാണ് ഏറ്റവും കേമനായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന്. അപ്പൊ അത് നമുക്ക് ഈ ശ്ലോകത്തിന്റെ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, അസൗ പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ ആചാര്യസ്വാമികള് മന്ത്രശാസ്ത്രസ്യ ആദൗ, മന്ത്രശാസ്ത്രത്തിന്റെ ആരംഭത്തിൽ, മന്ത്രശാസ്ത്രം എന്ന പുസ്തകം എഴുതുമ്പോ അതിന്റെ ആരംഭത്തില് സകലേശ്വരം കലായ സുഷമം ത്വാം മൂർത്തി ത്രയാധികം ഉവാചാച്ച. സകലേശ്വരം, സകലേശ്വരനും കലായ സുഷമം കായാമ്പൂവിന് തുല്യമായ ഭംഗിയുള്ളവനും കാന്തി വിശേഷമുള്ളവനും ത്രിമൂർ ത്രിമൂർത്തായ ത്രിമൂർത്തി ത്രയാധികം ത്രിമൂർത്തികൾക്ക് മേലെയുള്ളവനും ആയ എന്നാണ് ഉവാചാച്ച. അങ്ങനെ മേലെ ത്രിമൂർത്തികൾക്ക് മേലെ ഉള്ളവനായിട്ട് നിന്തിരുവടിയെ പര പരമേശ്വരനായിട്ട് എല്ലാ ഈശ്വരന്മാർക്കും മേലെയുള്ള ഈശ്വരനായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ പുസ്തകം എഴുതുമ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യം അങ്ങയെ തന്നെയാണ് എല്ലാ ഈശ്വരന്മാർക്കും മേലെയായിട്ട് സകലേശ്വരനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രണവേ ഖലു പറഞ്ഞ ഈ പ്രണവത്തിലാകട്ടെ നിഷ്കളധ്യാനമുക്ത്വ, നിഷ്കളധ്യാനം ഉപദേശിച്ചിട്ട്, നിഷ്കളധ്യാനത്തിനെ പറ്റി ഉപദേശം തന്നതിന് ശേഷം ത്വാമേവ നിന്തിരുവടിയെ തന്നെയാണ് തത്ര അതില് നിജഗാഥ പറഞ്ഞിരിക്കുന്നത്. അതായത് സകല സ്വരൂപനായിട്ട് ധ്യാനിക്കാൻ, അങ്ങയെ തന്നെ ധ്യാനിക്കാനാണ് അവിടെ ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. ന അന്യം, മറ്റൊരാളെ അല്ല എന്നാണ്. സകല സ്വരൂപനായിട്ട് ധ്യാനിക്കേണ്ട ഭഗവാൻ ആയിട്ട് പറഞ്ഞതും അങ്ങയെ തന്നെയാണ്, വേറൊരാളെ അല്ല എന്നാണ് ഇതില് മേൽപ്പത്തൂര് പറയണത്. അപ്പോ ശങ്കരാചാര്യ സ്വാമികളും എല്ലാ ഭഗവാന്മാരിലും മീതെയായിട്ട് വിഷ്ണു ഭഗവാനെ തന്നെയാണ് കണക്കാക്കുന്നത് എന്ന് വീണ്ടും ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് സമർത്ഥിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. മൂർത്തിത്രയാധികമുവാച ച മന്ത്രശാസ്ത്രസ്യാദൗ കളായ സുഷമം സകലേശ്വരം ത്വാം ധ്യാനം ച നിഷ്കളമസൗ പ്രണവേ ഖലൂക്ത്വാ ത്വാമേവ തത്ര സകളം നിജഗാദ നാന്യം.